ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ എല്ലാവരും ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി വിവാദ ചർച്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അറേബ്യയിൽ ഹിന്ദു ക്ഷേത്രം, പ്രവാചകൻ ഒരിക്കലും പൊറുക്കാത്ത, അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ ഏഴ് മഹാപാപങ്ങളിൽ ഒന്നാണ് ബഹുദൈവാരാധന. അതിനുവേണ്ടി ക്ഷേത്രം തുറന്നു കൊടുക്കുകയോ, അതും ഇസ്ലാമിക രാജ്യത്ത് ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന ഭരണാധികാരികൾ. നമ്മുടെ കേരളത്തിലെ തുക്കടാച്ചി മുസ്ലിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്നാ ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിന് എല്ലാം ഇഷ്ടമാണ്, എല്ലാം പൊറുക്കും. പക്ഷേ ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി മനുഷ്യന്മാർ രൂപകൽപ്പന ചെയ്ത എടുപ്പുകൾ ഉണ്ടാക്കി, രൂപങ്ങൾ ഉണ്ടാക്കി, കല്ലിലും മണ്ണിലും മരത്തിലുമൊക്കെ എടുപ്പുകൾ ഉണ്ടാക്കി, രൂപങ്ങൾ ഉണ്ടാക്കി, അതിന്റെ മുമ്പിൽ പ്രതിഷ്ഠകൾ, ആരാധനകൾ, അർച്ചനകൾ, വഴിപാടുകൾ, സഹായ അഭ്യർത്ഥനകൾ തുടങ്ങി അള്ളാഹുവിന്റെ കഴിവുകൾ അള്ളാഹുവിന്റെ ഈ കേവലം സൃഷ്ടികൾക്ക് പരിഗണിച്ചു കൊടുത്താൽ അത് അള്ളാഹു ഒരിക്കലും പൊറുക്കില്ല എന്നാണ് ഖുർആനിലൂടെ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇസ്ലാമിക രാജ്യത്തെ മുസ്ലിം ഭരണാധികാരികൾ ഒരു ഹിന്ദു ക്ഷേത്രം വിശ്വാസി സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായത്? B A P S Hindu ശിലാക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് യു എ ഇ ഭരണാധികാരികൾ അടങ്ങുന്ന വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നരേന്ദ്രമോദിയാണ് കർമ്മം നിർവഹിച്ചത്. വസുദൈവ കുടുംബകം എന്ന ശിലയിൽ കൊത്തി നരേന്ദ്രമോദി തന്നെ അത് ചെയ്തു. ഇതെങ്ങനെ സാധിക്കുന്നു? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ അന്യമത വിരോധവും പേറി ജീവിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ വിളിച്ചു പറയുകയാണ്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രമാണ് വിശ്വാസി സമൂഹത്തിനു വേണ്ടി സമർപ്പിച്ചത്. മധ്യപൂർവേശ പൂർവദേശത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ B A P S Hindu ശിലാക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. യു എ ഇ ഭരണാധികാരികളടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിലാണ് ക്ഷേത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശ്വാസികൾക്ക് സമർപ്പിച്ചത്. ക്ഷേത്രം നിർമ്മിച്ച തൊഴിലാളികളെ സന്ദർശിച്ച് സംസാരിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. പിന്നീട് ക്ഷേത്രത്തിലെ ശിലയിൽ വസുദൈവ കുടുംബകമെന്നു കൊത്തി. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ശിലാക്ഷേത്രമാണ് ബാപ്സ് ഹിന്ദു മന്ദിർ.
അതായത് ഇന്നലെ പുലർച്ചെയായിരുന്നു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. മഹന്ത് സ്വാമി മഹാരാജിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. മറ്റു പ്രത്യേക പൂജകളും നടന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് നമ്മുടെ ബാബരിയില്, ബാബരി എന്ന് പറയാൻ പാടില്ല അല്ലേ, ശരി, രാമക്ഷേത്രത്തില് പ്രാണപ്രതിഷ്ഠ നടത്തിയ എല്ലാ ആളുകളെയും കൊല്ലും എന്ന് ഒരു മുസ്ലിം പുരോഹിതൻ ഭീഷണിപ്പെടുത്തിയതും കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പോലീസ് എൻ ഐ എ പൊക്കിക്കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇസ്ലാമിക രാജ്യത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ക്ഷണിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് ഇന്നലെ പ്രവേശനത്തിന് അനുമതി നൽകിയത്. സന്ദർശനത്തിന് ഓൺലൈനായി നേരത്തെ ബുക്ക് ചെയ്തവർക്ക് ഈ മാസം പതിനെട്ടാം തീയതി ക്ഷേത്രം തുറന്നു കൊടുക്കും. വിദേശ സന്ദർശകരിൽ നിന്ന് ധാരാളം രജിസ്ട്രേഷനുകൾ ഉള്ളതുകൊണ്ട് പൊതുജനങ്ങൾക്ക് മാർച്ച് ഒന്ന് മുതൽ ക്ഷേത്രം സന്ദർശിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏഴ് ആരാധനാമൂർത്തികളെ ഇന്ന്, അതായത് ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ച വിശിഷ്ട ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്നു. വൈകിട്ട് പ്രധാനമന്ത്രി എത്തിയ ശേഷമാണ് ക്ഷേത്ര സമർപ്പണ ചടങ്ങ് നടന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അബുദാബിയിൽ ക്ഷേത്ര നിർമ്മാണത്തിന് സ്ഥലം വിട്ടു നൽകിയത്. ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറൈക്കയിൽ U A E president Sheikh Mohammed bin Zayed Al Nahyan നൽകിയ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ക്ഷേത്ര നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. ഓരോ എമിറേറ്റുകളെയും പ്രതിനിധീകരിക്കുന്ന ഏഴ് കൂറ്റൻ ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന്റെ മുഖ്യ ആകർഷണം. ക്ഷേത്രത്തിന്റെ ഉയരം മുപ്പത്തിരണ്ട് മീറ്ററാണ്. ശിലാരൂപങ്ങൾ കൊണ്ട് നിർമ്മിച്ച തൊണ്ണൂറ്റിയാറ് തൂണുകൾ ക്ഷേത്രത്തിനകത്തുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമുള്ള പിങ്ക് മണൽക്കല്ലും വെള്ള മാർബിളുമാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഭൂകമ്പങ്ങളിൽ നിന്ന് പോലും സംരക്ഷണം ലഭിക്കുന്ന രീതിയിലാണ് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന. പുരാതന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ മാതൃകകൾ ഉൾക്കൊണ്ടിട്ടുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഹൈന്ദവ പുരാണങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും കഥകൾ കൊത്തിയ കല്ലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ആത്മീയവും സാംസ്കാരികവുമായ ആശയവിനിമയങ്ങൾക്കുള്ള ആഗോള വേദിയായും സന്ദർശക കേന്ദ്രമായും പ്രദർശന ഹാളുകളുണ്ട്, പഠന മേഖലകളുണ്ട്, കുട്ടികൾക്കും യുവജനങ്ങൾക്കുമുള്ള കായിക കേന്ദ്രങ്ങളുണ്ട്, ഉദ്യാനങ്ങൾ, ജലാശയങ്ങൾ, ഭക്ഷണശാലകൾ, ഗ്രന്ഥശാല എന്ന് തുടങ്ങി ക്ഷേത്രത്തോടനുബന്ധിച്ച് എല്ലാമുണ്ട്. മഹാഭാരതം, രാമായണം തുടങ്ങിയ പുരാണങ്ങളിലെ കഥാപാത്രങ്ങൾക്കൊപ്പം ബുർജ് ഖലീഫ, അബുദാബിയിലെ ഷെയ്ഖ് സായിദ് മോസ്ക് ഉൾപ്പെടെയുള്ള യു എ ഇയിലെ പ്രമുഖ നിർമ്മിതികളുടെ രൂപങ്ങളും വെണ്ണക്കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് കൊണ്ടുവന്ന അര ഡസൻ മരങ്ങൾ ക്ഷേത്രത്തിലേക്കുള്ള നടപ്പാതയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ പുരാതന ഇന്ത്യയിലെ പുണ്യ നദികളായ ഗംഗ, യമുന, സരസ്വതി എന്നിവയെ പ്രതീകാത്മകമായി പ്രതിനിധീകരിക്കുന്നതിനായി മൂന്ന് ജലാശയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. യു എ ഇയിലെ ബൊഹ്റ സമൂഹം സമ്മാനിച്ച വാൾ ഓഫ് ഹാർമണിയും ക്ഷേത്രത്തിന്റെ നിരവധി ആകർഷണങ്ങളിൽ ഒന്നാണ്. രാജസ്ഥാനിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് കരകൗശല തൊഴിലാളികൾ കൈകൊണ്ട് നിർമ്മിച്ച മുപ്പതിനായിരത്തിലധികം കൊത്തുപണികളുള്ളതാണ് ക്ഷേത്രത്തിന്റെ ഘടന.
ആന, മയിൽ, പശു എന്നിവയുടെ കൊത്തുപണികൾ ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട കഥകൾ ചിത്രീകരിക്കുമ്പോൾ ഓറിക്സ്, ഗസൽ, ഒട്ടകം, പരുന്തുകൾ, ഈന്തപ്പന എന്നിവ അറബ് സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്നവയുമുണ്ടതിൽ. കെട്ടിടത്തിന് പുറത്തുള്ള തൂണുകളിലെ കൊത്തുപണികൾ ഹിന്ദു പുരാണവുമായി ബന്ധപ്പെട്ട കഥകൾ പറയുന്നു. ക്ഷേത്രത്തിനുള്ളിലെ മഹാസംരംഭ സ്തംഭത്തിൽ വെളുത്ത ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് നിർമ്മിച്ച നാനൂറ് മിനിയേച്ചർ ഉൾപ്പെടുന്നു. മധ്യ താഴികക്കുടം പ്രകൃതിയുടെ അഞ്ച് ഘടകങ്ങളെ പ്രതിനി പ്രതീക പ്രതീകമാക്കുന്നുണ്ട്. ഭൂമി, വെളിച്ചം, തീ, വായു, ബഹിരാകാശം. ഏഴ് എമിറേറ്റ്സുകളിൽ നിന്ന് ശേഖരിച്ച മണൽ കൊണ്ട് മറുവശത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഒരു മണൽക്കൂന സമുച്ചയത്തിന് യു എ ഇ പ്രതീതി ജനിപ്പിക്കുന്നുണ്ട്. സ്വാമി നാരായണൻ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവായിരുന്ന സ്വാമി മഹാരാജിന്റെ സ്വപ്നമാണ് ഇന്ന് പ്രധാനമന്ത്രി സാക്ഷാത്കരിച്ചത് എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനത്തിനിടയിലാണ് അബുദാബിയിൽ ഒരു ഹിന്ദു ക്ഷേത്രം എന്ന നിർദ്ദേശം ഉയർന്നു വരുന്നത്. തുടർന്നാണ് ദുബൈ അബുദാബി ഹൈവേയിൽ ക്ഷേത്രം പണിയാൻ യു എ ഇ സർക്കാർ അനുവദിച്ചത്. അൻപത്തിരണ്ട് രാജ്യങ്ങളിലായി ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ പണിത ബോച്ചാസൻ വാസി അക്ഷർ പുരുഷോത്തം സംസ്ഥ എന്ന പ്രസ്ഥാനമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്. മൂന്ന് പുണ്യനദികളുടെ സംഗമ സ്ഥാനത്താണ് ക്ഷേത്രം. ഗംഗ, യമുന നദികളെ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് ജലധാരകൾ, സരസ്വതി നദിയെ പ്രതിനിധാനം ചെയ്യുന്ന പ്രകാശകിരണവും ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ഇവിടെ ഹറാമുകളും ഹലാലുകളും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും ഒക്കെ മാറി നിൽക്കുകയാണ്. ഇന്ന് മനുഷ്യന് വേണ്ടത് സാഹോദര്യമാണ്, സൗഹൃദമാണ്. മനുഷ്യൻ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും അതുപോലെ എല്ലാ രാജ്യങ്ങളുമായും സ്നേഹിച്ചും സഹകരിച്ചും സഹായിച്ചും മുന്നോട്ട് പോകാൻ എല്ലാ രാജ്യത്തെക്കാളുമേറെ ഇന്ന് അറബ് രാജ്യങ്ങളാണ് ഇന്ത്യയോട് മത്സരിക്കുന്നത്. കാരണം അറബ് രാജ്യങ്ങൾക്കാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങൾ അനിവാര്യമായിട്ടുള്ളത്. നരേന്ദ്രമോദി ഒരു മുസ്ലിം വിരോധിയാണ് എന്ന് പറയുമ്പോൾ ഖത്തറിലുള്ളവർ മുസ്ലിങ്ങൾ തന്നെയല്ലേ? യു എ ഇ അതുപോലെ എല്ലാ അറബ് രാജ്യങ്ങളും നരേന്ദ്രമോദിയുമായി ഒരു സൗഹൃദം ഉണ്ടാക്കാൻ, ഇന്ത്യയുമായി ഒരു സഹവർത്തിത്വം ഉണ്ടാക്കാൻ മത്സരിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ ചില തുക്കടാച്ചി മുസ്ലിങ്ങൾ മാത്രം നരേന്ദ്രമോദിയെ നാല് തെറി പറഞ്ഞതുകൊണ്ട് ഒന്നും എവിടെയും ആരും തെറിച്ചു പോകുന്നില്ല. മുമ്പ് ഒരു മുസ്ലിം താത്ത വന്നിട്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പൂരത്തെറി പറഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതായത് അവർ വിചാരിച്ചത് ഇന്ത്യയിൽ നിന്നും മുഴുവൻ മുസ്ലിങ്ങളെയും നാട് കടത്താനാണ് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നത്.
പക്ഷേ നാളിത്രയായിട്ടും വർഷങ്ങൾ ഇത്രയും കേന്ദ്രം ഭരിച്ചിട്ടും നരേന്ദ്രമോദി ഒരു മുസ്ലിമിനെതിരെയും ഒരു ഹിന്ദുവിനെതിരെയും ഒരു ക്രിസ്ത്യാനിക്കെതിരെയും ഒരു മതമില്ലാത്തവർക്കെതിരെയും വേർതിരിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ഏത് നിയമവും കോമൺ ആയിട്ടാണ് പാസ്സാക്കിയിട്ടുള്ളത്. മുസ്ലിം സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്താൻ, അവർക്ക് പരിരക്ഷയുണ്ടാകാൻ, അവരെ സ്വയം പര്യാപ്തരാക്കാൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. ആ താത്ത പലപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് ആ താത്ത മാപ്പ് മാപ്പേ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. മാപ്പിന്റെ ഭാഗം ഞാൻ താത്തായെ കാണിച്ചു തരാം. ഇത് തൽക്കാലം വോയിസ് ഒന്ന് കേൾക്കുക, കാരണം മുമ്പ് ഞാൻ തന്നെ ചെയ്ത ഒരു വീഡിയോ ആണിത്. നോക്കിയപ്പോ താത്തായുടെ വീഡിയോ കാണാനില്ല, അതുകൊണ്ട് ഞാൻ
അസ്സലാമു അലൈക്കും. എൻ്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാനൊരു ചോദ്യം. നിങ്ങളെല്ലാവരും ഇതിനെതിരെ പോരാടണം. ഓക്കെ, ഞങ്ങളെ നാടും ഞങ്ങൾ ജനിച്ച വീടും പണ്ടാരോ പാടിയ ഒരു പാട്ടുണ്ട്, നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങേരി മണ്ണുണ്ട്. നമ്മളെ മക്കളും മാപ്പിളയും അന്യ നാട്ടിൽ നിന്ന് നയിച്ച് സമ്പാദിച്ചിട്ട് ഇവിടെ വെച്ച് ഈ സ്വത്ത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടാമത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മളെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ നായിന്റെ മോനിക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛന് ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നവനാണ്? ഓ ഓൻ ഇസ്ലാമിൽ പറഞ്ഞവനല്ലേ? ഓന് ആദ്യ പുരുഷന് ആദമും ആദ്യ സ്ത്രീ അവയ, അവയും ആദമിൽ നിന്നുണ്ടായ മക്കളാണ് ഞങ്ങൾ. അപ്പം ഇസ്ലാമിൽ നിന്ന് ജനിച്ച ഇവർക്ക് ഇസ്ലാമിനെ പുറത്താക്കാൻ എന്ത് അധികാരമുള്ളത്? ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. രണ്ടാമത്, ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നവനെ കൊണ്ടാന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരുത്തനും ഈ നാട്ടിലേക്ക് വരണ്ട. അത് എന്റെ മാത്രമല്ല, എന്റെ എല്ലാ എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാ, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
അത് കണ്ടല്ലോ. ഇനി ഈ വീഡിയോ
ഇതാണ് ഇവര് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവര് മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്, അതും കാണാം. ഏത് തെണ്ടിക്ക് ജനിച്ചവനായാലും എന്നൊക്കെ പറഞ്ഞത് കേട്ടല്ലോ. ചായ കാച്ചുന്നവനെയൊക്കെ കൊണ്ടുവന്ന് രാജ്യം ഭരിക്കുക എല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ട്. ശരി, ഇനിയും താത്താടെ ആ വീറും വാശിയും ആ ആർജവവും ഒന്നും ഇപ്പോഴില്ല. വെള്ളത്തിലിട്ട പപ്പടം പോലെ നനഞ്ഞ പടക്കമായി പോയി. ഇപ്പോ താത്താക്കാരൊക്കെ എഴുതി കൊടുത്ത് പിരികേറ്റിയപ്പോ താത്ത പറഞ്ഞു പോയതാ. എന്തായിരുന്നാലും ഈ ഭാഷ കൂടി ഒന്ന് കേൾക്കുക.
എല്ലാവരോടുമായിട്ട് ഞാൻ ഈ രാജ്യത്തുള്ള എൻ്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിൻ്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്. പക്ഷെ ഇത് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എൻ്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യ പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ ഈ താത്തിക്കെട്ടി പറഞ്ഞിട്ടുമില്ല. ഇതിനെ തെറ്റിദ്ധരിച്ച് അതിൻ്റെ വാക്കുകൾ പലതും ഇതിൽ മാറിയിട്ടുണ്ട്. അതെങ്ങനെയാ പുറത്തു പോയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാനും ഇതിൻ്റെ പിന്നാലെ എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ഈ വീഡിയോ വൈറലാക്കിയ ആരായാലും ഞാൻ അതിൻ്റെ പിന്നാലെ ഞാൻ കേസിന് പോവുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ അങ്ങനെ ഒരിക്കലും ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എൻ്റെ ഈ ഇന്ത്യയോട് ഞാൻ ഒരിക്കലും ഞാൻ മറുത്ത് അങ്ങനെ പറയാനും ഞാൻ ആളല്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ എത്രയും വേഗം നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ അഭി അഭ്യർത്ഥിക്കുന്നു നിങ്ങളോടെല്ലാവരും.
അതായത് തെണ്ടിയുടെ മോനെന്നൊക്കെ പറഞ്ഞത് താത്ത മറന്നുപോയി. ഇത്തരക്കാർക്ക് വലിയ മറുപടിയാണ് ഇപ്പോൾ യു എ ഇയും ഖത്തറും നരേന്ദ്രമോദിയുടെ ഭാരതത്തിനു വേണ്ടി മത്സരിക്കുന്നു. ഭാരതവുമായി ഒരു സൗഹൃദമുണ്ടാക്കാൻ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയോടൊപ്പം ഇരുന്ന് ഒന്ന് ഭക്ഷണം കഴിക്കാൻ, ഒന്ന് കൂടിക്കാഴ്ച നടത്താൻ, ഒരു സെൽഫി എടുക്കാൻ മത്സരിക്കുന്നു. ചായക്കടക്കാരന് രാജ്യം ഭരിക്കാൻ അറിയാമല്ലേ? ഇത് ഈ താത്താടെ മാത്രം ഉള്ളിലിരിപ്പല്ല, ഓരോ മുസ്ലിമിന്റെ ഉള്ളിലും നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ഈ സ്വതന്ത്ര ഭാരതത്തോടും ഇതേ കാഴ്ചപ്പാട് തന്നെയാണുള്ളത്. ഒരവസരത്തിന് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുവാണവർ. അവരിപ്പോൾ വസുധൈവ കുടുംബകമെന്നൊക്കെ വെറുതെ കൂടിപ്പാടി ആടിപ്പോകുന്നു എന്നുള്ളതല്ലാതെ ഒരവസരം വന്നാൽ ഇന്ന് അവർ ഹമാസ് ഭീകരർക്കൊപ്പം നിന്നതുപോലെ നാളെ അവർ പാകിസ്ഥാൻ ഭീകരർക്കൊപ്പം നിന്ന് ഇന്ത്യക്ക് തുരങ്കം വയ്ക്കുന്ന നാൾ അധികം വിദൂരമാകില്ല. ഉടനെ തന്നെ നമുക്ക് അത്തരക്കാരെ തിരിച്ചറിയാനും കഴിയും. നന്ദി.